മഹാകുംഭമേളയെ ബഹിഷ്കരിച്ച പ്രതിപക്ഷ പാർട്ടി നേതാക്കളായ രാഹുൽ ഗാന്ധിക്കെതിരെയും ഉദ്ധവ് താക്കറെക്കെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് BJPയുടെ സഖ്യകക്ഷി നേതാവ് രാംദാസ് അത്താവാലെ രംഗത്ത്. കോൺഗ്രസ് പാർട്ടിക്കും രാഹുൽ ഗാന്ധിക്കും ഹിന്ദു വോട്ടുകൾ വേണം. അതിനായി ഇപ്പോഴും അവർ ഹിന്ദുക്കളെ സ്വാധീനിക്കാൻ നിരന്തരമായ ശ്രമങ്ങൾ നടത്തുകയാണ്. എന്നാൽ മഹാകുംഭമേളയെ അപമാനിക്കാനാണ് ഇക്കൂട്ടർ ശ്രമം നടത്തിയതും. എന്നാൽ അതെല്ലാം വിഫലമാവുകയായിരുന്നു. മഹാകുംഭമേളയെ ബഹിഷ്കരിച്ച രാഹുൽ ഗാന്ധിയെയും ഉദ്ധവ് താക്കറെയെയും ഹിന്ദുക്കൾ ബഹിഷ്കരിക്കണമെന്നാണ് രാംദാസ് വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മഹാകുംഭമേളയ്ക്കെത്തി ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യാത്ത ഇവർ ഹിന്ദുക്കളെ അപമാനിക്കുകയായിരുന്നു. രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളുടെ വികാരം മാനിച്ചുകൊണ്ട് ഇവർ കുംഭമേളയിൽ മുങ്ങിക്കുളിക്കേണ്ടതായിരുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. അവർക്ക് ഇപ്പോഴും ഹിന്ദു വോട്ടുകൾ വേണം. മഹാകുംഭമേളയെ ബഹിഷ്കരിച്ചാലും അവർക്ക് ഹിന്ദു വോട്ടുകൾ വേണം. ഇനി ഹിന്ദു വോട്ടർമാർ ഇവരെ തള്ളിക്കളയണം. ഈയിടെ നടന്ന മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിൽ പോലും ഹിന്ദു വോട്ടർമാർ ഇവരെ പാഠം പഠിപ്പിച്ചതാണ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇക്കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ എല്ലാം തന്നെ ഹിന്ദു വോട്ടുകൾ കോൺഗ്രസിന് നിർണായകം തന്നെയായിരുന്നു. എന്നാൽ അവരുടെ പ്രീണന രാഷ്ട്രീയ സ്വഭാവം കാരണം തന്നെ ഇക്കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ അവർ സമ്പൂർണ്ണ പരാജയമാണ് ഏറ്റുവാങ്ങിയതും. നൂറ്റാണ്ടിൽ ഒരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയിൽ നെഹ്റു കുടുംബത്തിൽ നിന്ന് ആരും പങ്കെടുത്തില്ല എന്നത് ഓർക്കേണ്ട ഒന്ന് തന്നെയാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഇത് ഹിന്ദു സമൂഹത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ജനങ്ങളുടെ വികാരം മാനിച്ചെങ്കിലും ഇവർക്ക് പ്രയാഗ്രാജിൽ എത്താമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹിന്ദു ഉത്സവത്തിൽ പങ്കെടുക്കാതിരിക്കുകയും ഹിന്ദു വോട്ടുകൾ ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഇവരുടെ എല്ലാം തന്നെ മനോഭാവം എല്ലാവരും അറിഞ്ഞിരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അതേസമയം ഹിന്ദു വിശ്വാസികളെയും സനാതനധർമ്മത്തെയും രാഹുൽ ഗാന്ധി അപമാനിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു കൂട്ടം സന്യാസിമാരും രംഗത്ത് വന്നിരുന്നു. ഇവിടെ നെഹ്റു കുടുംബത്തിന്റെ ഇരട്ടത്താപ്പാണ് വെളിവാകുന്നതും. കാരണം തിരഞ്ഞെടുപ്പുകളിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഹിന്ദു വോട്ടുകൾ അവർക്ക് ആവശ്യമാണ് എന്നതുകൊണ്ട് തന്നെ അവർ ഹിന്ദുക്കൾക്കൊപ്പം നിൽക്കുന്നു എന്നൊരു ഖ്യാതി പരത്തുന്നു. എന്നാൽ ഹിന്ദു വിശ്വാസത്തെയും സനാതനധർമ്മത്തിന് എതിരായ പ്രചരണങ്ങളാണ് കോൺഗ്രസ് പാർട്ടിയും നെഹ്റു കുടുംബവും നടത്തുന്നത് എന്നതാണ് ഇവരുടെ ഓരോ പ്രവർത്തികളിൽ നിന്നും നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നതും. അതേസമയം ലോകത്തിലെ ഏറ്റവും വലിയ മഹാസംഗമം എന്നറിയപ്പെടുന്ന മഹാകുംഭമേളയ്ക്ക് കഴിഞ്ഞ ദിവസം പരിസമാപ്തിയായി. 45 ദിവസത്തെ കുംഭമേളയിൽ 64 കോടിയിലധികം ഭക്തർ യമുന, ഗംഗ, സരസ്വതി, ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്തു. മഹാകുംഭമേളയിൽ ആകെ 6 സ്നാനങ്ങളാണ് ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ വൻ സുരക്ഷയാണ് ഇത്തവണ ഒരുക്കിയതും. 40,000 പോലീസ് ഓഫീസർമാർ, അതേപോലെ തന്നെ AI അധിഷ്ഠിതമായ സർവൈലൻസ് സിസ്റ്റം, AI mapping തുടങ്ങിയ സംവിധാനങ്ങളും അവിടെ ഒരുക്കിയിരുന്നു.
പ്രമുഖ രാഷ്ട്രീയക്കാരും ബോളിവുഡ് താരങ്ങളും വ്യവസായ പ്രമുഖരും മഹാകുംഭമേളയിലെത്തി പുണ്യസ്നാനം ചെയ്തിരുന്നു. മഹാകുംഭമേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാഷ്ട്രപതി ദ്രൗപദി മുർമു, അതേപോലെ തന്നെ അഖിലേഷ് യാദവ്, ദേവേന്ദ്ര ഫട്നാവിസ് തുടങ്ങി ബോളിവുഡ് താരങ്ങളായ അക്ഷയ് കുമാർ, പ്രീതി സെൻ, ഹേമ മാലിനി തുടങ്ങിയ ആൾക്കാരും അതേപോലെ തന്നെ വ്യവസായ പ്രമുഖരായ മുകേഷ് അംബാനിയും കുടുംബവും ഗൗതം അദാനി, സ്റ്റീവ് ജോബ്സിന്റെ ഭാര്യ ലോറൻ പാവൽ ജോബ്സ് തുടങ്ങിയവരെല്ലാം തന്നെ പങ്കെടുത്തു. കൂടാതെ തന്നെ UP സർക്കാരിന്റെ മേൽനോട്ടത്തിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഉൾപ്പെടെ തന്നെ മഹാകുംഭമേളയ്ക്ക് 3 റെക്കോർഡുകളുടെ തിളക്കമാണ് ഇത്തവണ ലഭിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഉപമുഖ്യമന്ത്രിമാരായ കേശവ് പ്രസാദ് മൗര്യ, ബ്രിജേഷ് പഥക് എന്നിവർ ചേർന്നുകൊണ്ടായിരുന്നു ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഏറ്റുവാങ്ങിയതും. News desk Karma News.